صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
വഅദ് കേൾക്കുന്ന വിശ്വാസികളെ, ആ ഈമാനിൽ തകരാറ് വരുന്ന പ്രവർത്തനങ്ങൾ ഒരിടങ്ങളിലും നമുക്കുണ്ടാകരുത്. എന്റെ വഅദ് കേൾക്കുന്ന ചെറുപ്പക്കാരായ കൂട്ടുകാരെ, വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം അല്ല. ആണോ? ഇംഗ്ലീഷുകാരന്റെ സംസ്കാരമാണോ വിവാഹം എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്കണം, എപ്പോഴായിരുന്നു നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞത്, എപ്പോഴായിരുന്നു നിങ്ങൾ വിവാഹം കഴിഞ്ഞത്? അപ്പൊ അവൻ പറയും, വിവാഹം കഴിഞ്ഞിട്ടില്ല, മൂന്ന് കുട്ടികളായിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ഞങ്ങൾ വിവാഹമൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും. ഇൻഷാ അല്ലാഹ് എന്ന് ഞാൻ എന്റെ ഭാഷ പറഞ്ഞാണ്, ചിലപ്പോ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞോളുന്നില്ല അല്ലേ? മക്കളായിക്കോ എന്ന് ചോദിച്ചാ പറയും, ആ മക്കള് മൂന്നുണ്ട്, മക്കള് മൂന്നുണ്ട് എന്ന് പറയും. പക്ഷേ വിവാഹം കഴിഞ്ഞോന്ന് ചോദിച്ചാ ഇല്ല എന്ന് പറയും. അതിനും വിവാഹം എന്നാ പറയുന്നത്. ഓ മുസ്ലിം ചെറുപ്പക്കാരെ, ഇതാകരുത് നമ്മളെ വിവാഹം, ഇതാകരുത് നമ്മളെ വിവാഹം. നമ്മളെ നാട്ടിലുള്ള ഏറ്റവും അറിയപ്പെട്ട സയ്യിദന്മാരെ, ഉസ്താദുമാരെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വീട്ടിന്റെ സ്റ്റേജിന്റെ മേലെ കയറ്റി നിർത്തിയിട്ട് അൻകഹ്തുക ബിൻതി, എന്റെ മകളെ ഞാൻ നിനക്ക് ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു എന്ന് പറയുമ്പോ ഖബിൽതു നിക്കാഹഹ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു എന്ന് ബാപ്പനോട് വലിയ ബഹുമാനത്തോടെ പറഞ്ഞിട്ട് പിന്നെ അയാളും മൊയിലാരും അങ്ങ് പോയതേ ഉള്ളൂ. പിന്നെ സ്റ്റേജിന്റെ മേലെ ഡാൻസാണ്. ഇതെന്ത് നിക്കാഹാണോ? നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഏതോ ഇംഗ്ലീഷുകാരൻ കാണിച്ചെന്ന സംസ്കാരമാണോ ഇത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന് സന്തോഷം പ്രകടിപ്പിക്കുമ്പോ അല്ലാഹു റസൂൽ ഇഷ്ടപ്പെടാത്ത പ്രവർത്തനം ചെയ്തിട്ട് ഭയങ്കര സുന്നത്തെടുക്കുന്നവൻ, ആ എന്ത് സുന്നത്താന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതാ ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്, ലക്ഷ്യം മറന്നു പോകുന്നവനാകരുത്. വിവാഹത്തിന്റെ ലക്ഷ്യം ഡാൻസ് ചെയ്യലാണോ? വിവാഹത്തിന്റെ ലക്ഷ്യം അവന്റെ ഭാര്യനെ നാട്ടുകാർക്ക് കാണിച്ചിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലടാ, എനിക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയലാണോ? ഇതുപോലത്തെ സാധനങ്ങൾക്ക് എവിടെയും കിട്ടൂല എന്ന് പരിചയപ്പെടുത്തലാണോ? എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്താണ് എന്ന് ഇവൻ പറയുന്നു, എന്നിട്ട് സ്റ്റേജിന്റെ മേലെ കയറിയിട്ട് അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടാത്ത ചെയ്യുന്നു. അതെന്താണ് ആ കർമ്മം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മോനെ, നീ ഇംഗ്ലീഷുകാരന്റെ നിക്കാഹാണോ ഉദ്ദേശിച്ചത്? ദയവ് ചെയ്ത് നീ തങ്ങന്മാരെ വിളിക്കരുത്, ആലിമീങ്ങളെ വിളിക്കരുത്, ഉസ്താദുമാരെ വിളിക്കരുത്. നീ ആ ഇംഗ്ലീഷുകാരന്റെ മട്ടത്തിൽ ജീവിക്കണം. എന്തിനാ അവരെ കൊച്ചാക്കി കാണിക്കണം? എന്തിനാ അവരെ കൊണ്ടുപോയിട്ട് സ്റ്റേജിൽ കയറ്റിയിട്ട് അവരെ ഇങ്ങനെ സ്റ്റേജിന്റെ മേലെ കയറ്റിയിട്ട് കുറച്ച് കഴിയുമ്പോ ഏതൊക്കെയോ പെണ്ണിന്റെ വീഡിയോ കാണിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവിടണം? എന്തിനാ ഈ നിസ്സാരപ്പെടുത്തല്? എന്തിനാ ഈ ഗെയ്ത്തല്? അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഇല്ലാന്ന് ഞാൻ പ്രസംഗിച്ചാൽ അത് കളവായി പോകുമോ എന്ന് ഞാൻ പേടിക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നില്ല. കാസർഗോഡ് ജില്ല വലിയ ഇഷ്ടമാണ് കാസർഗോഡ് ജില്ലയോട്. നിങ്ങൾ ഈ സദസ്സിലേക്ക് നോക്ക്, നല്ല മൂമിനീങ്ങള് ഏകദേശം ആളുകളുടെയും തലമറിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു ജില്ല ചിലപ്പോ ചിലപ്പോ ഏത് രാജ്യത്ത് ഏത് രാജ്യത്ത് പോയാലും ചിലപ്പോ കാണൂല. അള്ളാഹു ഈ നാട്ടിന് വലിയ ബർക്കത്ത് ചെയ്യട്ടെ, ഒരുപാട് ഖൈറുകൾ അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. പക്ഷേ എന്റെ ചെറുപ്പക്കാരായ കൂട്ടുകാരെ, വിവാഹത്തിന്റെ ദിവസം നമ്മൾ മതി മറന്നു പോകുന്നുണ്ടോ എന്നൊരു ഓർമ്മ നമുക്ക് വേണം. നമ്മൾ അള്ളാഹനെ മറന്നു പോകുന്നുണ്ടോ എന്നൊരു ചിന്ത നമുക്ക് വേണം. റബ്ബ് പൊരുത്തപ്പെടാത്ത പ്രവർത്തനം ചെയ്തിട്ട് നാണമില്ലാതെ ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ വജമഅ ബൈനക്കുമാ എന്ന് അള്ളാഹിനോട് കൊഞ്ഞനം കുത്തുന്നവരാകരുത്, റബ്ബിനോട് കൊഞ്ഞനം കാണിക്കുന്നവരാകരുത്, അത്ര ചിന്തയില്ലാത്തവരാകരുത് നമ്മള്. അള്ളാഹു വെറുതെ വിടൂല. ഞാൻ വെറുതെ പറയല്ല, നമ്മളെ സമൂഹത്തിൽ ഇപ്പോ ത്വലാഖ് അധികരിച്ച് അധികരിച്ച് വരികയാണ്. നിങ്ങൾ എഴുന്നേറ്റ് നിർത്തി ഞാൻ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ട്രെയിനിന്റെ സമയം എടുത്തു പോയി, ഞാൻ നിർത്തുകയാണ്. ഈമാനുള്ള വിശ്വാസികളെ, ത്വലാഖ് അധികരിച്ച് അധികരിച്ച് വരികയാണ്. ത്വലാഖ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം തൊല്ലിക്കൂന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടോ? നിങ്ങൾ കാണുന്ന ഉസ്താദുമാരോടൊക്കെ പറയും, ചോദിക്കും നിങ്ങൾ ഉസ്താദുമാരോട്. ഇപ്പൊ ചില ആളുകൾ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുമ്പോ ചോദിക്കുകയാണ്, ത്വലാഖുള്ള മതല്ലേ ഇസ്ലാം? ചോദിക്കട്ടെടോ, ത്വലാഖ് എന്നുള്ള പദല്ലേ നിന്റെ മതത്തിൽ ഇല്ലാത്തതുള്ളൂ? നിന്റെ മതത്തിലും ഇല്ലേ നിന്റെ ഭാര്യനെ ഒഴിവാക്കല്? അത് എമർജൻസി എക്സിറ്റ് ആണോ കോയ? അത് ഏത് മതത്തിലുണ്ട്? മതമുള്ളവനും ഇല്ലാത്തവനും ഇല്ലേ? ഒന്നിനെ സ്വീകരിക്കും, കുറച്ച് സമയം വേണ്ടാന്ന് വെക്കും. നിങ്ങൾക്ക് തീരെ അങ്ങനെ ഒരു മാനദണ്ഡമില്ലേ? മുസ്ലിമിന് മാനദണ്ഡമുണ്ട്. അവൻ അതേ അങ്കഹ്തുക എന്ന് പറഞ്ഞ് പിടിച്ച് പിടിപ്പിച്ച കൈ അത് വെറുതെ അങ്ങ് കൈവിടാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ റോട്ടിലിറങ്ങിയിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് നിന്നെ എനിക്ക് വേണ്ട എന്ന് പറയുന്ന സ്വഭാവമല്ലേ ഇസ്ലാമില്? ആവശ്യം കഴിഞ്ഞിട്ട് പോടടി എന്ന് പറയുന്ന സ്വഭാവമല്ലേ ഇസ്ലാമില്? വാക്കുകൾക്ക് വില കൽപ്പിച്ച മതമാണ് ഇസ്ലാം. അങ്കഹ്തുക ബിന്ദി, എന്റെ മോളെ ഞാൻ നിനക്ക് ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നിടോ എന്ന് പറഞ്ഞ ഈ ബന്ധം ഒരു വട്ടം പറഞ്ഞിട്ട് ഒഴിവാക്കാൻ പറ്റൂല എന്നാ ഇസ്ലാം പറഞ്ഞത്. മൂന്ന് വട്ടം പറഞ്ഞാലേ ഒഴിവാകുന്നാ പറഞ്ഞത്. അത് എപ്പോ ഒഴിവാകുന്നാ പറഞ്ഞത്? അത് എമർജൻസി എക്സിറ്റ് ആണ്. ചിലപ്പോൾ കൂട്ടിച്ചേർത്തത് ഒരുപോലെയാകണം എന്നില്ല. മനുഷ്യന്റെ സെലക്ഷനാണ്, അള്ളാന്റെ സെലക്ഷൻ അല്ലേ. അവിടെ ചിലപ്പം പിഴവ് പറ്റൂ, അപ്പൊ ചിലപ്പം ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കും, ചിലപ്പം ഭാര്യക്ക് പറ്റൂല, അപ്പൊ ചിലപ്പോ ഒഴിവായി കൊടുക്കേണ്ടി വരും. ചിലപ്പം ഭർത്താവിന് പറ്റൂല, അപ്പോഴും ഒഴിവായി കൊടുക്കേണ്ടി വരും. സ്വാഭാവികമാണ്. ആ ഒരു സ്വാഭാവികമായ പദത്തിന് ഇസ്ലാം ത്വലാഖ് എന്ന പദം പ്രയോഗിച്ചു എന്നതിന്റെ പേരിൽ ഇസ്ലാം ത്വലാഖ് പഠിപ്പിച്ച മതാണ് തട്ടം ധരിച്ച മുസ്ലിം പെൺകുട്ടികൾ അറിവില്ലാതെ എന്താണ് ത്വലാഖ് എന്ന് പോലും അറിയാതെ ഏതോ ഏതോ ഏഷ്യാനെറ്റുകാരനോ അല്ല ഏതോ പത്രക്കാരനോ കൊണ്ടുവന്ന് മൈക്ക് കാണിക്കുമ്പോഴേക്ക് മതത്തിന്റെ ആശയത്തെ അറിയാതെ ഞങ്ങളും മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ത്വലാഖിന്റെ പേരിൽ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന, ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുന്ന പെങ്ങന്മാരുണ്ടെങ്കിൽ ത്വലാഖ് എന്താണെന്നറിയണം, ത്വലാഖ് എന്താണെന്നറിയണം, നിക്കാഹ് എന്താണെന്നറിയണം. ഏതോ സ്റ്റേജിൽ കയറിയിട്ട് സംഘന്മാരെ ഇരുത്തിയിട്ട് രണ്ട് വാക്കും പറയിപ്പിച്ചിട്ട് ഡാൻസ് ചെയ്യിപ്പിച്ച് പഠിപ്പിച്ച മതല്ലടോ ഇസ്ലാം. ഇസ്ലാമിന്റെ വിവാഹം എന്ന് പറയുന്നത് ചാരിത്ര ശുദ്ധി നിലനിർത്താനുള്ളതാണ് ഇസ്ലാമിന്റെ വിവാഹം എന്ന് പറയുന്നത്. ആ ചാരിത്ര ശുദ്ധിയെ നിലനിർത്താനുള്ള ഇസ്ലാം നൽകിയ ഏറ്റവും നല്ല വസീലെ കൊഞ്ഞനം കുത്തിയിട്ട് സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ അള്ളാഹു ചിലപ്പോ പണി തന്നിട്ടുണ്ടാകാം, ചിലപ്പം പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ടാകാം. അതിന്റെ പേരിൽ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തിയത് കൊണ്ട് മതിയാകൂല. ത്വലാഖ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബ്ഗദുൽ ഹലാൽ, അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള ഹലാലായ കാര്യം അത്വലാഖ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും സിയോണിസ്റ്റ് ആളുകളുടെ അച്ചാരം വാങ്ങിയിട്ട് ഏതോ ഞങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകം അവകാശം വേണമെന്ന് പറഞ്ഞിറങ്ങി വരുന്ന ഏതോ ആളുകളുടെ വാക്ക് കേട്ടിട്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കണ്ടെന്നാ പറഞ്ഞത്. ഇസ്ലാം പഠിപ്പിച്ച ആശയത്തെയാ പറയുന്നത്. അബ്ഗദുൽ ഹലാൽ, ഹലാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം അത് ത്വലാഖാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബസ്സിൽ കയറിയാൽ എമർജൻസി എക്സിറ്റ് ഉണ്ട്, എന്തിനാണോ? ട്രെയിനിൽ കയറിയാൽ എമർജൻസി എക്സിറ്റ് ഉണ്ട്, എന്തിനാണ്? നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തും ഉണ്ട്, ഫ്ലൈറ്റിലടക്കുണ്ട്. എന്ന് മാത്രമല്ല, ഫ്ലൈറ്റ് കയറിയാൽ എമർജൻസി എക്സിറ്റിൽ ഇരിക്കുന്നവനോട് വന്നിട്ടവർ ഉപദേശിക്കും, ഈ എക്സിറ്റ് മറന്നു പോകരുത്, ആവശ്യം വന്നാൽ തുള്ളാനുള്ളതാണ് എന്ന് പറഞ്ഞു തരും. ഇല്ലേ? പറഞ്ഞു തരൂലേ? പറഞ്ഞു തന്നിട്ട് ഇംഗ്ലീഷിലാ പറയാ. പാവപ്പെട്ട മലയാളിയോട് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഈ സാധു ചോദിക്കും, അണ്ടർസ്റ്റാൻഡ്, മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്തിന്? ഇത് തുള്ളാനുള്ള വഴിയാണ്, മറന്നു പോകരുത്, കയറിയാൽ ഇറങ്ങാനും പഠിക്കണം. ഇസ്ലാം പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊക്കെ തുള്ളിക്കോളി ഫ്ലൈറ്റ് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഫ്ലൈറ്റ് പൊങ്ങിയപ്പോ നീ വന്ന് ഉപദേശിച്ചതല്ലേ, എനിക്ക് തൊലാക്കുണ്ട്, ഫ്ലൈറ്റിൽ എമർജൻസി എക്സിറ്റ് ഉണ്ട്, തുറക്കടോ, എല്ലാവരും വരി. തുള്ളാന്ന് പറഞ്ഞ് തുള്ളലുണ്ടോ? ഇതന്നെ ഇസ്ലാമും പറഞ്ഞത്. ഫ്ലൈറ്റ് കയറിയിട്ട് തുള്ളണമെന്ന് പറഞ്ഞിട്ടില്ല. നീ ശമ്പളം കൊടുത്തിട്ട് ആളെ നിർത്തിയിട്ടാണ് ഫ്ലൈറ്റിൽ നിന്ന് തുള്ളണ്ടി വന്ന തുള്ളണമെന്ന് ഉപദേശിച്ചത്. ഇത് തന്നെയാണ് ഇസ്ലാം ഉപദേശിച്ചത്. ആവശ്യം വന്ന പെണ്ണിന് തകരാറാണെങ്കിൽ പെണ്ണിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടല് പുരുഷൻ ആവശ്യമാണെങ്കിൽ തുള്ളിക്കൊള്ളണം. അതേപോലെ ഈ പുരുഷന്റെ അടുത്ത് നിന്ന് ഇവക്ക് രക്ഷപ്പെടണോ, അതിനും ഇസ്ലാമിലെ വഴിയുണ്ട്. അപ്പോഴേക്ക് ഇസ്ലാം ത്വലാഖ് പറഞ്ഞ മതാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ നേരെ കൊഞ്ഞനം കുത്താൻ വരണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ഇത്ര ചാരിത്ര ശുദ്ധി കാത്ത് സൂക്ഷിക്കുന്ന ഒരു മതം, ഇത്ര നല്ല ചാരിത്ര ശുദ്ധിയും ഇത്ര നല്ല സുന്ദരമായ ആശയവും പഠിപ്പിച്ചൊരു മതം ലോകത്ത് വേറെ കാണാനുണ്ടാകൂല. മുസ്ലിമാണ് എന്ന് പ്രൗഢിയോടുകൂടെ പറയാൻ കഴിയണം. ഞാൻ പ്രൗഢോടുകൂടെ പറയും, I am Muslim. ഏത് ഇംഗ്ലീഷുകാരന്റെ മുമ്പിലും പറയണം. ഇന്നലെ ഞാൻ എക്സലൻസ് ക്ലാസ്സിൽ കുറ്റിയാടി സിറാജുൽ ഹുദയില് ചെറിയ മക്കൾക്ക് ക്ലാസ് എടുക്കുമ്പോ ആ കുട്ടികൾ എന്നോട് ചോദിച്ചു, ഉസ്താദേ നിങ്ങൾ അമേരിക്കയിൽ പോയിട്ടുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ തലപ്പാവ് കഴിച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ല. എന്തിനു തയ്ച്ചു വെക്കണം? ഇത് ഏതെങ്കിലും അമേരിക്കക്കാരന്റെ മുമ്പിൽ കഴിച്ചു വെക്കാനുള്ള തലപ്പാവാണ് എന്ന് വിചാരിച്ചോ? ഒരിക്കലും ഇല്ല. ഏത് അമേരിക്കക്കാരന്റെ മുന്നിലും അഭിമാനത്തോടെ കെട്ടാനുള്ളതാ ഇത്. അങ്ങനെ ഏതെങ്കിലും അമേരിക്കക്കാരനെ കാണുമ്പോഴേക്ക് കഴിച്ചു വെക്കാനുള്ള തലപ്പാവാണ് ഇത് എന്ന് വിചാരിക്കരുത്. ഇത് അള്ളാന്റെ റസൂലിന്റെ സുന്നത്താണ്. ആവശ്യമുള്ള ഇടങ്ങളിൽ ആവശ്യത്തോടുകൂടെ ധൈര്യപൂർവ്വം വെക്കാനായത്. ഏതെങ്കിലും ആളുകൾ വന്നിട്ട് എന്തെങ്കിലും ഞഞ്ഞാ പറയുമ്പോഴേക്ക് പൊളിഞ്ഞു പോകുന്ന മതമൊന്നുമില്ല ഇത്. ആയിരത്തി നാനൂറ് കൊല്ലമായി അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ അവതരിച്ചിട്ട് ഇന്ന് വരെ ആ ഖുർആനിൽ ഒരു പൊട്ടത്തരുണ്ട് എന്ന് പറയാൻ ഏത് ശാസ്ത്രത്തിനാണോ സാധിച്ചത്? ഏത് ശാസ്ത്രത്തിനാണ് സാധിച്ചത്? എന്തെങ്കിലും ഞാൻ ഞാൻ പറഞ്ഞാ പോരാ. ശരിയായ ഖുർആനിന്റെ ആശയത്തെ വരികൾ വരികൾ വെച്ചിട്ട് അവരോട് ഖുർആനിന്റെ ആശയത്തിനെതിരുണ്ട് എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു സിട്ടിയെ ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വഴിപ്പെട്ട് അവരുടെ ജീവിതത്തെ മുറുകെ പിടിച്ച് ആ പരിശുദ്ധമായ ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെ ഏത് ഇംഗ്ലീഷുകാരന്റെ മുന്നിലും ഏത് നിരീശ്വരവാദികളെ മുന്നിലും ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് തല ഉയർത്തി നിൽക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കണം. അവിടെയാ നമ്മളെ ഈമാൻ എന്ന് പറയുന്നത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആ നിലക്ക് ജീവിച്ച് മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളെ ഈമാനിനെ നീ സംരക്ഷിക്കണം റഹ്മാനെ. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ.
അല്ലാഹ്, ഞങ്ങൾ മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ വർഷവും ഞാനിവിടെ പ്രസംഗിച്ചപ്പോ ഞങ്ങളെ സദസ്സുകളിൽ വന്നവർ പലരും ഇന്ന് ഖബറിലുണ്ട്. അല്ലാഹ്, അടുത്ത വർഷം പ്രസംഗത്തിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോ ഈ പാവപ്പെട്ട മുതഅല്ലിമിന്റെ പേര് വരുത്തുമ്പോ അയാളെ നമ്മൾ കുറച്ചു ദിവസം മുമ്പ് ഖബറിൽ വെച്ചില്ലേ എന്ന് പറയുമെന്ന് ഞങ്ങൾ.
Audio Jungle.